ശബരിമലയിൽ ഉണ്ടായ സംഭവത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇടപെട്ട ഗവൺമെൻറ്റാണ് കേരളത്തിലടതുപക്ഷം മുന്നണി ഗവൺമെൻറ് ഞങ്ങൾ അന്ന് മുതലേ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് ആരെല്ലാം ഇതിൻ്റെ പിന്നിലുണ്ടോ അവരെല്ലാം എല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം ആര് എന്ന പ്രശ്നമില്ല ആരെയും സംരക്ഷിക്കുകയും ഒരു തരി സ്വർണം അയ്യപ്പൻ്റെ നഷ്ടപ്പെടാൻ പാടില്ല എന്ന നിലപാടാണ് ആദ്യം മുതലേ ഞങ്ങൾ അത് ജനങ്ങൾക്ക് വിശ്വാസമുണ്ട് അല്ലാതെ പണ്ട് ചെയ്ത രീതിയിലേക്ക് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ് ആ പ്രശ്നങ്ങളെല്ലാം ഗുരുവായൂരിന്റെ ഗുരുവായൂരിന്റെ പ്രശ്നങ്ങളൊക്കെ കിട്ടിയില്ല എന്നൊരു അവസ്ഥയല്ലേ വസ്തുതാപരമല്ലേ വെച്ച് കുടിക്കട്ടെ അവിടെ ഒരു ചെറിയ കഷ്ണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ ബാക്കിയല്ലേ ഇവിടെ പോയി ബാക്കിയല്ലേ ഇവർ കേട്ടുള്ളൂ നാ ഇതിന്റെ അർത്ഥം അവര് പറയട്ടെ കിട്ടാത്തത് ഇവിടെ പോയി എന്നുള്ള ചോദ്യത്തിൽ ഇത്രയും പറയട്ടെ അത് കൃത്യമായിട്ട് ഒരു ചാനൽ തന്നെ കാണിച്ചിട്ടുണ്ട് ഇത്ര ഇത്ര നഷ്ടപ്പെട്ടു അതിന് കിട്ടിയത് ഇത്രയാണെന്ന് ബാക്കി അവിടെ പോയി ഇടതുപക്ഷ ജനാധിപത്യത്തിന് മുന്നിൽ ഗവൺമെന്റിന്റെ കാലത്ത് ശബരിമലയിൽ നഷ്ടപ്പെട്ടിട്ടുള്ള സ്വർണം തിരിച്ചു പിടിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത് ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പറ്റില്ല അതുപോലെ ആരാണോ കുറ്റവാളി അവിടെ രണ്ട് പ്രധാനപ്പെട്ട പൂജാരിമാരെയാണ് പ്രതിയാക്കിയത് അവരായിരുന്നില്ല എന്ന് പിന്നീട് അത് വ്യക്തമാക്കുകയും ചെയ്തു ഏഷ്യാനെറ്റ് തന്നെ അത് കൃത്യമായിട്ട് ഒരു സ്റ്റോറിയായിട്ട് തന്നെ അവതരിപ്പിച്ചു അതിനുശേഷം പുനരന്വേഷണം വന്നു ആ അന്വേഷണത്തിന് കൃഷ്ണൻ ഉണ്ണി എന്ന് പറയുന്ന ജസ്റ്റിസിനെ ചുമതലപ്പെടുത്തി അവർ ഫലപ്രദമായിട്ട് പരിശോധിച്ചു അഴിമതി പൂർണ്ണമായിട്ടും കണ്ടെത്തി ഒരു കുട്ടി അഴിമതികൾ അതിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തി പക്ഷേ സ്വർണം കണ്ടെത്താനായിട്ടില്ല അന്നും കണ്ടില്ല എല്ലാ സംഭവം അപ്പോൾ അവരെ അവരീ പറയുന്നത് ന്യായമായ രീതിയിലുള്ള ഫലപ്രദമായ രീതിയിലുള്ള ഒരു അന്വേഷണം അന്ന് നടന്നില്ല ഇന്ന് അന്വേഷണം നടക്കുന്നത് ഫലപ്രദമാണ് ആരായാലും അവർക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നു ഒരാളെയും സംരക്ഷിക്കുന്നു കല്പ ജയിലേ പാർട്ടിയിൽ നിന്ന് പാർട്ടി ആവശ്യമായ നടപടി സ്വീകരിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ ഇനി അതിനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട നിങ്ങൾ നോക്കണ്ട നിങ്ങൾക്ക് എന്താ താല്പര്യമില്ലല്ലോ പാർട്ടിക്കല്യ താല്പര്യപ്പെടേണ്ടത് ഞങ്ങളല്ലേ നിലപാട് സ്വീകരിക്കേണ്ടത് ഇനിയിപ്പോ എന്താ സംരക്ഷിക്കാനുള്ള ജയിലിൽ കിടക്കുന്ന ആൾ വേറെ സംരക്ഷിക്കാനാണ് ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സംഘടനാപരമായ നിലപാട് സ്വീകരിക്കും ഒരേ അത് കുറച്ച് നീണ്ടോട്ടെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അന്വേഷണമൊക്കെ തീരട്ടെ അപ്പൊ നോക്കാം കോൺഗ്രസ് എടുത്തോ ഞങ്ങൾ എടുക്കാൻ പോകുന്നില്ല കോൺഗ്രസ് എന്താ കോൺഗ്രസ് ആളെ പറ്റിക്കാൻ വേണ്ടി എടുക്കുക എന്നിട്ട് ഉള്ളിലൂടെ ആളെ വർഗീപ്പിക്കുക ഇപ്പോ ഇപ്പോഴും എടുക്കുക എന്നിട്ട് ഉള്ളുകൊണ്ടാ വേണ്ടി നടപടി സ്വീകരിക്കുക ആ സമയത്തും ഞങ്ങൾ പോവില്ല ഞങ്ങൾ കൃത്യമായ നിലപാടുണ്ട് അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങൾ അത് ഇന്നായി ഇന്നൊന്നുമില്ല കൃത്യമായ അന്വേഷണം പൂർത്തിയാവട്ടെ ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ചോദ്യം ചെയ്യലും ചോദ്യം ചെയ്യലും ചോദ്യം ചെയ്യലും അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അന്വേഷണം പൂർത്തിയാകുന്ന മുറക്ക് നമുക്ക് നിലപാട് സ്വീകരിക്കും അന്വേഷണത്തിന് പൂർണ്ണമായ സംതൃപ്തി ജയിലിലായതുകൊണ്ട് മാത്രം കുറ്റാരോ പൂർണ്ണമാവുന്നില്ല അന്വേഷണം പൂർത്തിയായിട്ടെ അന്വേഷിച്ചുകൊണ്ടിരിക്കല്ലേ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അന്വേഷണം നടക്കേണ്ട കാര്യമില്ല ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക ആര് പുറത്താക്കുന്നത് ആര് പുറത്താക്കുന്നില്ല ആര് ഏത് കേസിൽ ഏത് കേസിലും ആരെ പുറത്താക്കുന്ന ഒരാളെയും പുറത്താക്കുന്നില്ല ഒരാളെയും ഉള്ളിലാക്കുന്നില്ല അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ പണിയിട്ടുള്ള ബോധപൂർവ്വമായ പണി മാത്രമാണ് എന്ന് സണ്ണീന്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റോടുകൂടി വ്യക്തമായി അങ്ങനെ നമ്മൾ പാർട്ടി തീരുമാനിച്ചില്ല എടുക്കുന്ന ആ പാർട്ടി നടപടി നിങ്ങൾക്ക് എന്തിനാണ് അതിൽ എപ്രാളം എന്നാ ഞാൻ ചോദിക്കുന്നത് ജനങ്ങൾക്ക് ഒരു എപ്രാളും ഇല്ല അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ടും വേണ്ടിയും പറയണം നിങ്ങക്ക് താല്പര്യം ഉണ്ടാവും നിങ്ങൾക്കുള്ള താല്പര്യം വെച്ചുകൊണ്ട് നിലപാട് സംഘടനാപരമായി എടുക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾ സംഘടനാപരമായ നിലപാട് കാരണം അയാൾ ഒരു എം എൽ എ അല്ല അയാൾ ജനപ്രതിനിധിയല്ല ഒന്നുമല്ല അയാൾ പാർട്ടി കേക്ക് പാർട്ടിയുടെ കേഡറാണ് ശരി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഉയർന്നു തോന്നിയിട്ടുണ്ട് ആ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും പാർട്ടി എന്നുള്ള രീതിയിൽ പരിഹരിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും അത്രയുള്ള ഞാൻ പറഞ്ഞില്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ അതല്ല ഉച്ചയായിരുന്നു ഞാൻ ഈ പറഞ്ഞതിന്റെ അകത്ത് എന്തെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഉച്ചയും അത്ര പറഞ്ഞാൽ കണ്ടാൽ നിങ്ങൾ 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 ഉന്നയിക്കുന്ന കാര്യം അതേപോലെ തന്നെ ഞാൻ അംഗീകരിക്കാമെന്ന് പറഞ്ഞാൽ മതി ഉറപ്പല്ലേ സംശയം എന്താണെന്ന് കൃത്യമായിട്ട് കൃത്യമായിട്ട് അതിന്റെ നിയമപരമായ നിലപാടിലേക്ക് കൊണ്ടുവരുന്ന ഗവണ്മെന്റ് ലീഗ് രാഷ്ട്രീയമായ നിലപാട് എടുത്തു ഞാൻ രാഷ്ട്രീയമായ നിലപാടില് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതിന് ഭാഗമായി ഞാൻ മൂന്ന് കാര്യമാണ് പറഞ്ഞത് ഒന്ന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക രണ്ട് ഒരു തരി സ്വർണം നഷ്ടപ്പെടാതിരിക്കുക മൂന്ന് ആര് എന്നതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രശ്നവും പാർട്ടി കൈകാര്യം ചെയ്യില്ല ഗവൺമെൻറ് കൈകാര്യം ചെയ്യില്ല ആരായാലും അവർക്കെതിരായി ഗവൺമെൻറ് സംവിധാനം ഉപയോഗപ്പെടുത്തി കൃത്യമായ നിലപാട് സ്വീകരിക്കും പാർട്ടി പാർട്ടി നിലപാടനുസരിച്ച് ആവശ്യമായ സമീപനം സ്വീകരിക്കും ഇത്രയും കാര്യം വെറുതെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ ഇത്രയും കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞു ആദ്യത്തെ സംഭവം നടന്ന ഈ സംഭവം പുറത്തു വന്ന ഒന്നാമത്തെ ദിവസം ഞാൻ പത്ത് സമ്മേളനം വിളിച്ച് പറഞ്ഞത് ഇതാണ് പറഞ്ഞത് അന്ന് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള സംവിധാനമായിരുന്നു അന്വേഷണം നടന്നത് വിജിലൻസ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ട് വിജിലൻസ് അന്ന് പറഞ്ഞത് ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ഒരു എസ് ഐ ടി വേണം അന്ന് എസ് ഐ ടി രൂപീകരിച്ചിട്ടില്ല എസ് ഐ ടി വേണം എന്നിട്ട് ഈ കാര്യം മുഴുവൻ അന്വേഷിക്കണം അന്വേഷിച്ച് ആരാണോ കുറ്റവാളി അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല ആരാണോ ഉത്തരവാദി അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനില്ല ആരായാലും അത് കൃത്യമായിട്ട് അന്നേ പറഞ്ഞു തന്നെയാണ് ഇന്നും അതുതന്നെയാണ് ആവർത്തിക്കുന്നത് ഞങ്ങൾക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല ഞങ്ങൾ ആ നിലപാട് തന്നെ സ്വീകരിക്കുകയാണ് ഇനിയും ഇനിയും ആ നിലപാട് തന്നെ സ്വീകരിച്ചു അവരെ അവർ അവരെ ആരോടും അവരെ ആരോടത്തിന് മറുപടേണ്ടി യാതൊരു കാര്യം ആടയാണ് ഞങ്ങൾക്കതിൽ ഭയമൊന്നുമില്ല അതുകൊണ്ട് ഇച്ചിരി കാര്യം ഞാൻ പറയുമോ ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും മറച്ചു വെക്കാനില്ല സത്യസന്ധമായിട്ട് രാഷ്ട്രീയ പ്രോഗം നടന്ന കാര്യങ്ങളെല്ലാം ഏതെങ്കിലും രീതിയിൽ ആരെയെങ്കിലും ആരെങ്കിലും സംരക്ഷിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരാളെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല പത്മകുമാറിനെയും സംരക്ഷിക്കുന്ന പ്രശ്നം ഞങ്ങൾ ഒരു തരത്തിലും ഉന്നയിക്കുന്നില്ല അംഗീകരിക്കുന്നുമില്ല നിലപാട് സ്വീകരിക്കും കൃത്യമായി